നമ്മളെ കാസർഗോഡ് ഇപ്പൊ ഏടെ നോക്കിയാലും തെയ്യാന്നല്ലേ. അപ്പൊ നമ്മളെല്ലാരും കൂടിയിട്ട് ഇന്നൊരു തെയ്യം കാണാൻ വന്ന ഒരു വ്ളോഗാണ്. തെയ്യം നടക്കുന്നത് വേറെ എവിടെയല്ല, പുല്ലൂര് മധുരക്കാട് എടപ്പണി ശ്രീ പുലിക്കോടൻ തറവാട്ടിലാണ്. ഇതെന്റെ അച്ഛന്റെ തറവാടാണ് കേട്ടോ. അതായത് അമ്മേന്റെ അച്ഛന്റെ തറവാട്. നമ്മളെല്ലാ കൊല്ലവും ഇവിടെ തെയ്യം കാണാൻ വരും. ഇവിടെ വന്നാൽ തെയ്യം കാണുന്നതിനെക്കാട്ടി കൂടുതൽ കുടുംബക്കാരോട് വർത്താനം പറഞ്ഞു നിൽക്കുന്നതായിരിക്കും നമ്മളെ മെയിൻ പരിപാടി എന്ന് പറയുന്നത്. അപ്പോഴേക്കന്നെ ഒരു ഉച്ചയെല്ലായിട്ടുണ്ടായിനി. ചോറ് കഴിക്കാൻ പോകാൻ നിൽക്കുമ്പോഴത്തേക്കും ആടെ നല്ല തിരക്കായിട്ട്. ഈ പൈക്കുന്നതിന്റെ ഇടയ്ക്ക് തിരക്ക് നോക്കിയിട്ട് കാര്യമില്ലാന്ന് വിചാരിച്ചിട്ട് നേരെ പോയിട്ട് ആ ക്യൂവിൽ നിന്ന്. ഒടുക്കത്തെ വെയിലും ഉണ്ടായിട്ടാ. ഇന്ന് ഞായറാഴ്ച കൂടി ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിട്ടാ. നല്ലോണം ആൾക്കാർ തെയ്യം കാണാൻ വന്നിട്ട്. ഇവിടെ തെയ്യത്തിന് ഉച്ചക്ക് കിട്ടുന്ന ചോറ് അടിപൊളിയാണ് കേട്ടാ. സാമ്പാറും ഉപ്പേരി എലിശ്ശേരിയും പിന്നെ എടുത്തു പറയേണ്ടത് ചിക്കന്റെ വറവാണ്. ചോറെല്ലാം വേയിച്ചിട്ട് അടുത്തൊരു പായസം കൂടി ആയാലും സെറ്റ്. നമ്മ ചോറ് കഴിക്കാൻ പോയ സമയത്താണ് ഗുളികനും വിഷ്ണുമൂർത്തിയെല്ലാം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ അതൊന്നും കാണാൻ പറ്റില്ല. ഇക്കൊല്ലത്തെ തെയ്യത്തിന് ഒരു പ്രത്യേകത കൂടി ഉണ്ട്. ഈ ഒരു തറവാട് പൊളിച്ചിട്ട് വേറത് കെട്ടുന്നോണ്ട് തന്നെ ഇക്കൊല്ലം മാത്രമേ ഇവിടെ തെയ്യം. അങ്ങനെ തെയ്യെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുമ്പോ ഐസ്ക്രീം എല്ലാം മേടിച്ചിട്ട് തിന്നോണ്ടാണ് പോയിട്ടുണ്ടായത്. ബസ് കിട്ടണമെങ്കിൽ കുറച്ച് ദൂരം നടക്കാനുണ്ട്. അങ്ങനെ പോകുന്ന വഴിക്ക് കിട്ടുന്ന ഒരു അമ്പലമാണ് കേട്ടോ ഇത്. പേരൊന്നും എനിക്കറിയില്ല, എന്തായാലും നല്ല രസമാണ് ഈ ഒരു അമ്പലം കാണാൻ. അപ്പൊ പുല്ലൂരിലെ ഒരു അമ്പലത്തിന്റെ പേരറിയുന്നവര് കമന്റ് ചെയ്യാൻ മറക്കണ്ടാട്ടാ.